ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഇപ്പോൾ വിചാരിച്ചു എന്താ ഇപ്പോൾ മേലക്ക് നോക്കിങ്ങാണ്ട് ഇങ്ങനെ നിന്ന് മരത്തിന്മേലൊക്കെ പിടിച്ചിങ്ങാണ്ട് നോക്കിങ്ങാണ്ട് എന്താ ഇപ്പോൾ ഇവള് കാട്ടുന്ന. അപ്പൊ അതാക്കണ ചിക്കു ഉണ്ടായിട്ടോ, അതാ കണ്ടോ ചിക്കു. അപ്പൊ ചിക്കു പഴുത്ത ചിക്കു എനിക്ക് ഇതിന്മേൽ ഇതേമാതിരി താഴെ ചാടിയിട്ട് ഒരു 2-3 പഴുത്തത് കിട്ടിക്കണേ. പിന്നെ മുകളിൽ അതേപോലെ അവിടെ ഒന്നുണ്ട്, അത് പഴുത്തിക്കണം. അപ്പൊ അതൊക്കെ ഒന്ന് ഞാൻ ഇങ്ങനെ വെല്ലെടുത്ത് ഇന്ന് നമുക്കൊരു ജ്യൂസാക്കാം. എന്താണ് അതായത് ഈ ഒറിജിനൽ വീട്ടിൽ നമ്മൾ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങാതെ ഇതാ ഒറിജിനൽ മരത്തുമ്പതാണ്. ഇവിടെ കണ്ടോ, കുറച്ച് ഇതാകുമ്പോത്തിന് എന്താ ആണെന്ന് അറിയത് കിളി കൊത്തുകയാണ്, കിളി കൊത്തിങ്ങാണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ കുറച്ച് പറിച്ചു ഞാൻ. പിന്നെ ആ പറിച്ചതിൽ എനിക്ക് രണ്ട് മൂന്നെണ്ണം ഇവിടെ താഴെ ചാടിയിട്ട് കിട്ടി, പഴുത്തത് കിട്ടി. പിന്നെ ഞാൻ പഴുപ്പിക്കാൻ വേണ്ടി വെച്ച് ചെയ്ത് കേട്ടോ. അപ്പൊ നമുക്കത് വെച്ച് കണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കിയാലോ. അപ്പൊ ഇതാക്കണേ ഒരിതാണ്ടോ, ഈ ഇത് നമ്മൾ മരത്തുമ്പോ ഇങ്ങനെ ഇതാ പറിച്ചതാട്ടോ, ഇതാ പറിച്ചത് എടുത്തതാണ് കണ്ടോ, നല്ല പഴുത്തതുണ്ട്, നല്ല മണമുണ്ട്. അപ്പൊ നമുക്കിതൊരു ഒരു 5 എണ്ണം ഉണ്ട്. ആ 5 എണ്ണം വെച്ച് നമുക്കൊരു ജ്യൂസ് ആക്കാം.
ഉം.
ജ്യൂസ് ആക്കിയാലോ?
ആ.
പാലുണ്ടോ?
ആ.
അപ്പൊ ഷെയ്ക്കാണോ അടിക്കുക? അങ്ങനെ ഒരു ജ്യൂസ് ആക്കല്ലേ.
യാ.
എൻ്റെ മിഠായി എടുത്താലോ? ചോക്ലേറ്റ് ഇട്ടടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഒരു വെറൈറ്റി ആക്കിയാ നോക്കിയാലോ എങ്ങനെ ഉണ്ടാവും. നമ്മളിപ്പോ ഓറിയോ ബിസ്ക്കറ്റൊക്കെ ഓറിയോ ഒക്കെ ഇട്ട് കണ്ട് ചെയ്യണ കാണാം. അപ്പൊ നമുക്കൊരു ചോക്ലേറ്റ് ഇട്ട് കണ്ട് അടിക്കാൻ പറ്റുമോ? ട്രൈ ചെയ്യല്ലേ?
ഉം, ചെയ്യാം.
Let's go. അതേപോലെ ആ സൈഡിലാണ്ടില്ലേ, പക്ഷെ അതൊന്നും നമുക്ക് കിട്ടുവത്തില്ല. അതൊക്കെ നമ്മളെ കിളിയാക്കും വേണ്ടേ, നമ്മള് മാത്രം എടുത്ത് കഴിച്ചാ പോരല്ലോ. അപ്പൊ അവർക്കും വേണം, അള്ളാഹു അവർക്കും കുറച്ചീച്ച കൊടുക്കണതാണത്
തന്നെ.
തന്നെ മോളെ. ഒറിജിനൽ നല്ല വെള്ളം ഇടാതെ ഫ്രഷ് ആയിട്ട് സാധനം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചുകാണ്ട് ഒന്ന് കഴുകട്ടോ നല്ലോണം. ഇതിപ്പത്തെ ഇതൊക്കെ കഴുകി കണ്ടോ, ഇതൊക്കെ ഇളകി ഫ്രഷാണ് സാധനം. റെഡിയാക്കി ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. ഇതിന്റെ കുരുവൊക്കെ നിങ്ങൾ നല്ല വലിയ കുരു കുഴിച്ചിട്ടാ മതി ഉണ്ടാവും. തൈ നിറച്ചുണ്ടാവുന്നുണ്ട് ഇതിനെ പൊട്ടിങ്ങാണ്ട് ഇങ്ങനെ ഉണ്ടായിക്കാണ്ടേ കളയാൻ തോന്നൂല.
ആ.
അതിന്റെ ഈ ഇതാ ഇവിടെ ഒന്നും കളയാൻ തോന്നൂല ശരിക്ക്. ഒക്കെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങനെ കാട്ടിയെടുക്കട്ടെ ഞാൻ. നമ്മളെ ഒറിജിനലല്ലേ ഇങ്ങനെ. ഇനി നമുക്ക് ഇതാക്കണേ നമ്മളെ പാല് ഞാൻ ഫ്രീസറിന്ന് ഇങ്ങനെ ഓരോ ഇതിങ്ങനെ എടുത്ത് വെച്ചതാട്ടോ. ഇതിലേക്ക് ഞാൻ ഇടട്ടെ, കട്ടയിക്കണേ, പൊട്ടിച്ച് വെച്ചതാ.
അപ്പോൾ ഇതാക്കണ നമ്മളെ മിക്സിൻ്റെ ജാർക്ക്, ഇത് ജാർക്കന്നെ ആക്കട്ടെ, എന്നാൽ അത് ഈ പാത്രത്തിൽ ആക്കണ്ടല്ലോ, ഏതായാലും അതിൽ ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ കട്ടങ്ങട്ട് കട്ട കുത്തി പൊട്ടിച്ച് കുറച്ച് നേരം ഞാൻ വെച്ചതാണ്. കുറച്ച് ചായ കാച്ചാടുത്തു. ഇതിൽ മിഠായി കേട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്യണത്. ഇതിലൊരു ചോക്ലേറ്റ് ഇടണം. അപ്പോൾ അതിലേക്ക് ഒരു ആവശ്യത്തിനനുസരിച്ച് ഷുഗർ നമ്മളതിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഒന്നായിട്ട് ഇട്ടുങ്ങാണ്ട് ഇതാക്കണ്ട. എന്താ ഷുഗറാരൊക്കെ ഉണ്ടെങ്കിലേ ഇതിക്ക് ശരിക്കും ഞാൻ അറിയോ ഷുഗർ ഇടാതെ അടിക്കുകയാണെങ്കിൽ നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ അടിച്ചു കുടിച്ചിരുന്നു. പിന്നെ ഇതിക്ക് ഇപ്പോൾ ഇതേത് ഫ്ലേവറാ അത് ഇടുക നല്ലത്?
ഓക്കെ,
ഇതിൽ ഫ്ലേവർ നോക്ക്,
ഇത് മിൽക്ക് ചോക്ലേറ്റാ.
മിൽക്ക് അത് മതിയോ?
നോക്കി നോക്കാം.
എന്നാ നോക്കി നോക്കാം കേട്ടോ. ഞങ്ങളിതൊന്ന് ഇട്ടിട്ട് ഒരു വെറൈറ്റി ആക്കണ്ട നമുക്ക്.
നിങ്ങൾ കയ്യാറ്റിരോ?
ബിസ്മില്ലാഹിർ റഹ്മാൻ ബിസ്മില്ലാഹിർ. ഗ്ലാസ് കണ്ട് കുറേ ആയിട്ടില്ലേ? കുറേ ആരെങ്കിലൊക്കെ വരുമ്പോഴോ അങ്ങനെയൊക്കെ എടുത്തുങ്ങാണ്ട് പിന്നെ നിങ്ങൾ ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കി നിങ്ങളിപ്പോൾ കുറച്ചായിരിക്കും കണ്ടിട്ട്. അപ്പോൾ അതാക്കണേ ഐസ് ഇട്ടോക്ക് അടിപൊളി. നമ്മളെ എന്താ ഇതിൻ്റെ ഫ്ലേവർ ഇട്ടത് നമ്മൾ ആ മിഠായിൻ്റെ ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
ഇനി ഇതിക്ക് നമുക്ക് ഐസ് ക്യൂബ് ഇടാം. ഐസ് ക്യൂബൊക്കെ ഒന്നിട്ട് ഒരു 80 രൂപ അങ്ങോട്ട് Fresh juice.
ആ.
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ അടിച്ചമർത്തി പോയിക്കോളൂ. ബായ്. പിന്നെ നമ്മളെ ഷോർട്സ് ഒക്കെ എല്ലാവരും കാണാൻ. അടിപൊളി ഡ്രിങ്ക്, അതായത് നാച്ചുറൽ നമ്മളെ വീട്ടിൽ ഉള്ള സാധനം. ഇതാക്കണ ഇത് ബാലൻസ് ഒക്കെ ഒന്ന് എടുത്ത് വെക്കുക. മിഠായി അതേപോലെ ഞാൻ എടുത്ത് വെക്കട്ടെ. അപ്പം നമുക്ക് ഇതേമാതിരി ഡിഫറെൻറ്റ് ടേസ്റ്റിൽ ഇങ്ങനെ ഇനിയിപ്പോൾ മരത്തുമ്പോൾ ഇങ്ങനെ ഓരോന്നും 2 3 4 ഇങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ ഡിഫറെൻറ്റ് ടേസ്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ കുടിച്ച് നോക്കും. അപ്പം നമ്മളെ ഷോർട്സ് കാണാൻ മറക്കല്ലേ. ബായ്. അപ്പം നമ്മളിത് കുടിക്കണ്ടേ, കുടിച്ചു കാണിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇരിക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് റിയാ, അത് കുടിച്ചു നോക്കിയാ ഇല്ലേ?
രസമുണ്ട്.
ഓളെ എക്സ്പ്രഷൻ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിക്കണം. നല്ല എക്സ്പ്രഷൻ ആട്ടോ ഓളിട്ടത്, നല്ല രസം, നല്ല ടേസ്റ്റ് ഉണ്ട് കാരണം.
വാവ്.
ക്യാമറ പിടിക്കണം അങ്ങോട്ട്. അപ്പൊ എല്ലാരും ബെല്ലൈക്കൺ മുട്ടിക്കോളി. പിന്നെ അതേമാതിരി നമ്മളെ ബായ്.